നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പൊതുയിടങ്ങളിൽ നാം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. എന്നാൽ പലരും വിമാനത്തിൽ പോലും ഈ മര്യാദകൾ പാലിക്കാറില്ലെന്നതാണ് സത്യം. ഇത്തരത്തിലുള്ള ധാരാളം വാർത്തകളാണ് അടുത്ത കാലത്തായി പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ വിമാനത്തിനകത്ത് വെച്ച് എയർലൈൻസിന്റെ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയ സംഭവമാണ് പുറത്തു വരുന്നത്. ഇതേ തുടർന്ന് യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് ഇറക്കി വിട്ടു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെയാണ് വാർത്തകളിൽ ഇത് ഇടം നേടിയത്. വിമാനത്തിനകത്ത് വെച്ച് മോശം പെരുമാറ്റം നടത്തിയതിന്റെ പേരിൽ അടുത്തിടെയായി നടപടി നേരിട്ടവർ ഏറെയാണ്. ഈ പ്രവണത എന്നിട്ടും തുടരുക തന്നെയാണെന്നാണ് പുതിയ സംഭവം വ്യക്തമാക്കുന്നത്. ഡൽഹി ഹൈദരാബാദ് spicejet വിമാനത്തിലാണ് സംഭവം. spicejet ഇന്റെ വനിതാ ജീവനക്കാരിയോടാണ് രണ്ടു പേർ അപമര്യാദയായി പെരുമാറിയത്. യുവതിയുടെ ദേഹത്ത് യാത്രക്കാരൻ സ്പർശിച്ചുവെന്നാണ് പരാതി. ഡൽഹിയിൽ നിന്ന് വിമാനം പറക്കാൻ തുടങ്ങുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപായിരുന്നു ഈ സംഭവം. ഇത് ചോദ്യം ചെയ്തതോടെ വിമാനത്തിനകത്തെ സ്ഥലമില്ലായ്മയാണ് ഇതിന് കാരണമായതെന്ന് യാത്രക്കാരൻ വിശദീകരിച്ചു. ഇദ്ദേഹത്തിന് പിന്തുണയുമായി കൂടെയുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരനും സംസാരിച്ചു. തുടർന്ന് ഇത് വാക്കേറ്റമാവുകയായിരുന്നു. വാക്കേറ്റമുണ്ടായതോടെ സെക്യൂരിറ്റി ജീവനക്കാർ ചേർന്ന് രണ്ട് യാത്രക്കാരെയും വിമാനത്തിന് പുറത്താക്കുകയും എയർപോർട്ടിൽ തടഞ്ഞു വെക്കുകയും ചെയ്തു. അപമര്യാദയായി പെരുമാറിയ യാത്രക്കാരനെയും അയാൾക്കൊപ്പമുണ്ടായിരുന്ന വ്യക്തിയെയും വിമാനത്തിൽ നിന്ന് പുറത്താക്കിയെന്നും കുറിപ്പിൽ പറയുന്നു. യാത്രക്കാരൻ പിന്നീട് ക്ഷമാപണം എഴുതി നൽകിയെങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇയാളെ യാത്ര ചെയ്യാൻ അനുവദിച്ചില്ലെന്നാണ് വിവരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിമാനത്തിനകത്ത് വെച്ച് സഹയാത്രികയുടെ ദേഹത്ത് മൂത്രമൊഴിച്ചുവെന്ന കേസിൽ ശങ്കർ മിശ്ര എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. air_india ന്യൂയോർക്ക് ഡൽഹി വിമാനത്തിൽ നവംബർ ഇരുപത്തിയാറിനായിരുന്നു ഈ സംഭവം നടന്നത്. വിമാനത്തിൽ ലക്കുകെട്ട സഹയാത്രികൻ വൃദ്ധയുടെ മേൽ മൂത്രമൊഴിക്കുകയായിരുന്നു. സംഭവത്തിൽ ഡി ജി സി എ വിമാന കമ്പനിക്കെതിരെ മുപ്പത് ലക്ഷം രൂപ പിഴ ഈടാക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. കൂടാതെ വിമാനത്തിന്റെ പൈലറ്റിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഉണ്ടാക്കിയ അലയൊലികൾ ഇനിയും അടങ്ങിയിട്ടില്ല. ഈ സംഭവത്തിന് മുൻപും ശേഷവുമായി വിമാനത്തിനകത്തെ മോശമായ പെരുമാറ്റം എന്ന പേരിൽ പല വീഡിയോകളും പുറത്തു വന്നിരുന്നു. നേരത്തെ ഒരു ബ്ലോഗർ വിമാനത്തിനകത്ത് പുകവലിച്ചതും യാത്രക്കാരനായ യുവാവ് ഷർട്ടഴിച്ച് സഹയാത്രികനെ തല്ലിയതുമെല്ലാം വീഡിയോ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇത്രയും ചർച്ചകൾക്ക് ശേഷവും നടപടിക്ക് ശേഷവും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വലിയ നാണക്കേടായി തന്നെ മാറുകയാണ്. പ്രവാസികളായ നിങ്ങൾക്ക് വിമാനയാത്രയിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർ ഇതൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.